കേരള സർവകലാശാല ജോയിന്റ് രജിസ്ട്രാർ harikumar അവധിയിൽ പ്രവേശിച്ചുവെന്ന വാർത്ത വരുന്നു. അച്ചടക്ക നടപടി ഉറപ്പായതോടെയാണ് നീക്കം. VC Ciza തോമസിന് മറുപടി നൽകിയിട്ടില്ല. ഗോപാൽ ശീല സനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വളരെ നിർണായകമായ നീക്കങ്ങളാണ് കേരള സർവകലാശാലയിൽ നടക്കുന്നത്. കേരള സർവകലാശാലയിൽ VC ഒരു ഉത്തരവിട്ട് റഷ്യക്ക് മുങ്ങി. അതിനുശേഷമാണ് സിസ തോമസിനെ താൽക്കാലിക ചുമതല ഏൽപ്പിച്ചത്. ഇന്ന് 9 മണിക്കുള്ളിൽ സിസ തോമസിന് താൽക്കാലിക VCക്ക് മറുപടി നൽകണമെന്ന് ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെ സിൻഡിക്കേറ്റ് യോഗം നടക്കുമ്പോൾ സിൻഡിക്കേറ്റ് യോഗത്തിൽ നിന്ന് സിസ തോമസ് ഇറങ്ങിപ്പോയതിനു ശേഷവും സിൻഡിക്കേറ്റ് യോഗം ചേരുകയും പി harikumar ജോയിന്റ് രജിസ്ട്രാർ അടക്കം ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ തുടർന്നതുമാണ് സിസ തോമസിനെ പ്രകോപിപ്പിച്ചത്. ഈ വിഷയത്തിൽ ഇന്ന് 9 മണിക്ക് മുമ്പ് റിപ്പോർട്ട് നൽകണം എന്നുള്ളതാണ് സിസ തോമസ് പി ഹരികുമാറിനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ജോയിന്റ് രജിസ്ട്രാർ അതിന് തയ്യാറായിട്ടില്ല. പി harikumar അവധിയെടുത്ത് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഗോപാലുണ്ട് ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ, വീണ്ടും നാടകീയമായ നീക്കങ്ങളാണ് കേരള സർവകലാശാലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സിസ തോമസിന് മറുപടി നൽകിയില്ല, പി harikumar അവധിയിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ത് അച്ചടക്ക നടപടി ഉറപ്പായതോടു കൂടിയാണോ പി harikumar ഇപ്പോൾ ലീവിൽ പ്രവേശിക്കുന്നത്?
തീർച്ചയായും ഈ ഘട്ടത്തിൽ അവധിയിൽ പ്രവേശിച്ചത് ഇന്നലെ മുതലാണ്. അദ്ദേഹം ഈ സിൻഡിക്കേറ്റ് യോഗം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ അദ്ദേഹം അവധിയിൽ പോവുകയായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏറെക്കുറെ നമ്മൾ ഈ വിഷയത്തിൽ അച്ചടക്ക നടപടി ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പി ഹരികുമാറിനെതിരെ ഉണ്ടായ ആരോപണം ഇതിൽ കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റ് യോഗത്തിൽ VC പിരിച്ചുവിട്ട യോഗം കൃത്യമായി അതനുസരിച്ച് രജിസ്ട്രാർ VCയുടെ നിർദ്ദേശത്തിനനുസരിച്ച് പെരുമാറിയില്ല എന്നുള്ളതാണ്. ഇതിൽ പി ഹരികുമാറിനെതിരെ പറയുന്നത് VC യോഗം പിരിച്ചുവിട്ടതിന് ശേഷവും താൽക്കാലിക തുടർന്നും പങ്കെടുത്ത പ്രധാനപ്പെട്ട തീരുമാനമായ KS അരുൺകുമാറിന്റെ സസ്പെൻഷൻ നടപടി പിൻവലിക്കുന്നതടക്കമുള്ള ആ തീരുമാനത്തിൽ പിൻവലിക്കുന്നതടക്കമുള്ള ആ തീരുമാനത്തിൽ.
ഓക്കെ ഗോപാൽ, ചെറിയൊരു ശബ്ദ തടസ്സമുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പി harikumar മറുപടി നൽകിയില്ല സിസ തോമസിന്. മറുപടി നൽകാതെ ജോയിന്റ് രജിസ്ട്രാർ ഇപ്പോൾ അവധിയിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. സിസ തോമസ് ഇന്ന് രാവിലെ 9 മണിക്ക് മുമ്പ് തന്നെ റിപ്പോർട്ട് നൽകണം എന്നാണ് പി ഹരികുമാറിനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ harikumar ആ മറുപടി നൽകിയില്ല. മാത്രമല്ല, ഇന്നലെ വൈകുന്നേരം സിൻഡിക്കേറ്റ് യോഗം കഴിഞ്ഞതോടുകൂടി പി harikumar അവധിയിൽ പ്രവേശിക്കുകയായിരുന്നു. ഗോപാൽ, ഇന്ന് 9 മണിക്കാണ് സിസ തോമസ് അനുവദിച്ചിരുന്ന സമയം. ആ സമയം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ VC ഈ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നതിന് മുൻപ് തന്നെ പി harikumar അവധിയിൽ പ്രവേശിച്ചിരുന്നോ?
അതെ, ഇന്നലെ മുതൽ പി harikumar അവധിയിൽ പ്രവേശിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് മുതൽ അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫുമാണ്. ഇന്നലെ സിൻഡിക്കേറ്റ് യോഗത്തിൽ ആ VC യോഗം പിരിച്ചുവിട്ട ശേഷവും താൽക്കാലിക രജിസ്ട്രാറുടെ ചുമതല നൽകിയ ജോയിന്റ് രജിസ്ട്രാറായിട്ടുള്ള പി harikumar യോഗത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മാത്രം പങ്കെടുത്ത യോഗത്തിൽ തുടർന്നു എന്നും അതോടൊപ്പം തന്നെ രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ നടപടി പിൻവലിച്ചതടക്കമുള്ള നടപടിക്രമങ്ങളിൽ അദ്ദേഹം പങ്കാളിയായി എന്നും സൂചിപ്പിച്ചായിരുന്നു ഇത്തരത്തിൽ വൈസ് ചാൻസലർ സിസ തോമസ് പി ഹരികുമാറിനോട് വിശദീകരണം ചോദിച്ചത്. ഇന്ന് രാവിലെ 9 മണിക്കകം ഇത്തരത്തിൽ എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചത്, ഇത്തരത്തിലൊരു നിലപാടെടുത്തത് എങ്ങനെയാണ്, VCയുടെ നിർദ്ദേശപ്രകാരമല്ലേ ആ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. ആ ഘട്ടത്തിൽ VC യോഗം പിരിച്ചുവിട്ടു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് പിന്നെ തുടർന്നത് എന്തിനാണ് എന്നടക്കമുള്ള വിവിധ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നലെ വൈസ് ചാൻസലർ സിസ തോമസ് പി ഹരികുമാറിന് കത്ത് നൽകിയിരുന്നത്. രാവിലെ 9 മണിക്കകം ഇമെയിൽ മുഖാന്തരം ഇത് സംബന്ധിച്ച എല്ലാ റിപ്പോർട്ടും, അതായത് എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ച റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു സിസ തോമസ് നൽകിയിരുന്ന നിർദ്ദേശം. എന്നാൽ ഈ റിപ്പോർട്ട് നൽകിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അപ്രതീക്ഷിതമായി മറ്റൊരാളെയും അറിയിക്കാതെ അവധിയിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിസ തോമസ് ഇന്ന് ഈ വൈസ് ചാൻസലർ പദവി എന്ന നിലയ്ക്ക് സിസ തോമസ് ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിയിട്ടില്ല. ഹൈക്കോടതി ഇന്ന് ഈ വിഷയം പരിഗണിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടി ഏറെ നിർണായകമായ ദിവസത്തിലാണ് ഇത്തരത്തിൽ നാടകീയമായ സംഭവങ്ങൾ ഓരോ നിമിഷവും കുഴഞ്ഞു മറിഞ്ഞ് മുന്നോട്ട് പോവുകയാണ് കേരള സർവകലാശാലയിലെ ഈ രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട ആ വിഷയം. കഴിഞ്ഞ ദിവസം നമുക്ക് നേരിൽ കണ്ടതാണ്. അതായത് വൈസ് ചാൻസലർ ഈ യോഗത്തിലെടുത്ത നിലപാട് അജണ്ടയിലില്ലാത്ത വിഷയമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സസ്പെൻഷൻ നടപടി ചർച്ച ചെയ്യാൻ കഴിയില്ല എന്ന ആ യോഗത്തിൽ നിലപാടെടുത്തു. എന്നാൽ അതിനെ അവഗണിച്ചുകൊണ്ട് ഈ രജിസ്ട്രാർ അടക്കമുള്ളവർ ഉൾപ്പെട്ട സിൻഡിക്കേറ്റ് ഇത്തരത്തിൽ ഈ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കുകയും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി കെ എസ് അനിൽകുമാർ ആ ചുമതലയിൽ തിരികെ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ അതിനെ ഏറ്റവും കൂടുതലായി നമ്മൾ വ്യാഖ്യാനിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്നലെ വൈകുന്നേരത്ത് കെ എസ് അനിൽകുമാർ തിരികെ ജോലിയിൽ പ്രവേശിക്കുന്നു. തൊട്ട് പിന്നാലെ തന്നെ പി harikumar, താൽക്കാലിക രജിസ്റ്റർ സ്ഥാനത്ത് ഉണ്ടായിരുന്ന പി harikumar അവധിയിൽ പോകുന്നു. അപ്പോൾ അത്തരത്തിൽ ഇതിൽ കൃത്യമായി തന്നെ CPM-ന്റെയും കൃത്യമായി തന്നെ സർക്കാരിന്റെയും ഒരു പിന്തുണയില്ലാതെ ഇത്തരത്തിലേക്കുള്ള ഒരു കടന്ന കൈയിലേക്ക് പി harikumar പോകും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ കരുതാൻ കഴിയുകയില്ല. കാരണം അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത് രാജ്ഭവനായിരുന്നു, വൈസ് ചാൻസലർ ആയിരുന്നു. എന്നാൽ ആ നിലപാട് പൂർണ്ണമായും വൈസ് ചാൻസലറുടെ നിലപാടിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ളൊരു ഇടപെടൽ പി ഹരികുമാറിന്റെ ഭാഗത്തു നിന്ന് ഇന്നലെ ഉണ്ടായി.
Okay,
ആ ഇടപെടലിൽ കൃത്യമായ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. കാരണം വൈസ് ചാൻസലർക്ക് ജോയിന്റ് രജിസ്ട്രാർ മുതൽ മുകളിലേക്ക് താഴേക്കുള്ള ഏതൊരു ഉദ്യോഗസ്ഥരെതിരെയും നേരിട്ട് നടപടിയെടുക്കാൻ ഉള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. അതിനാൽ തന്നെ വൈസ് ചാൻസലർക്ക് ഇതിൽ സിൻഡിക്കേറ്റ് കൂടുകയോ മറ്റേതെങ്കിലും തരത്തിലേക്കുള്ള ഇടപെടൽ നടത്തുകയോ വേണ്ട. പകരം ഈ വൈസ് ചാൻസലർ സിസ തോമസിന് തന്നെ നേരിട്ട് സസ്പെൻഷൻ അടക്കമുള്ള നടപടിക്രമങ്ങൾ വേണമെങ്കിൽ സ്വീകരിക്കാം.
Thank you. ഗോപാലാണ് നമുക്കൊപ്പം ചേർന്നത്. അങ്ങനെ കേരള സർവകലാശാലയിൽ അത്യന്തം നാടകീയമായ രംഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സിസ തോമസ് പറയുന്നു ജോയിന്റ് രജിസ്ട്രാറോട് ഉടൻ റിപ്പോർട്ട് നൽകൂ എന്ന് പറയുന്നു. ജോയിന്റ് രജിസ്ട്രാർ അവധിയിൽ പ്രവേശിക്കുന്നു. VC വന്ന് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നു. ആ രജിസ്ട്രാറെ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് തിരിച്ചെടുക്കുന്നു. അതിന് അധികാരം സിൻഡിക്കേറ്റിൽ നിന്ന് VC പറയുന്നു. മൊത്തത്തിൽ VCയും രജിസ്ട്രാറും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സർവകലാശാല ഒന്നടങ്കം ഒരു വിഭാഗവും VCയും ഇപ്പോൾ താൽക്കാലിക VCയും ഗവർണറും മറ്റൊരു വിഭാഗവും പിന്നെ അവിടുത്തെ രണ്ട് BJP syndicate അംഗങ്ങളും എന്ന നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അങ്ങനെ പോയാൽ അതത്ര പന്തിയല്ല. അത് അക്കാദമിക് അന്തരീക്ഷത്തെ ബാധിച്ചു തുടങ്ങും എന്നുള്ളതാണ് നമ്മുടെ ആശങ്ക. ഈ ചക്കളത്തി പോരാട്ടമൊന്നും സർവകലാശാലയിൽ കൊണ്ടുവന്ന് നടത്താതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ.